തനിക്ക് ഒന്നിലധികം അവയവങ്ങളിൽ ക്യാൻസർ ആണെന്ന് കള്ളം പറഞ്ഞ് യുവതി ഭർത്താവിൽ നിന്ന് തട്ടിയത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. തുടർന്ന് ആ പണം ചിലവഴിച്ചതോ സ്തനവലുപ്പം ഇരട്ടിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക്. ലോറ മക്ഫേഴ്സൺ എന്ന മുപ്പത്തഞ്ചുകാരിയാണ് തനിക്ക് ഒന്നിലധികം ക്യാൻസറുകൾ ഉണ്ടെന്ന് കള്ളം പറഞ്ഞ് തന്റെ പങ്കാളിയെ കബളിപ്പിച്ച് ഇരുപത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ യുവതി കുറ്റക്കാരിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസർ ചികിത്സയ്ക്കായി പണം ഉപയോഗിക്കുന്നതിന് പകരം സ്തനവളർച്ചാ ശസ്ത്രക്രിയയ്ക്കും ഭാരം കുറയ്ക്കുന്നതിനുമുള്ള ചികിത്സയ്ക്കുമായി യുവതി പണം ചിലവഴിക്കുകയായിരുന്നു. മക്ഫേഴ്സൺ തന്റെ പങ്കാളിയായ ജോൺ ലിയോനാർഡിനോട് മാത്രമല്ല, തന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകളോടും അടുത്ത സുഹൃത്തുക്കളോടും താൻ സെർവിക്കൽ, അണ്ഡാശയം, വൻകുടൽ, കുടൽ, സ്തനാർബുദം എന്നിവിടങ്ങളിലെ അർബുദവുമായി പോരാടുകയാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലാണ് മക്ഫേഴ്സണും ലിയോനാർഡും ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. തുടർന്ന് ആറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്ക് ടെർമിനൽ ക്യാൻസർ ആണെന്നും ചിലവേറിയ ചികിത്സകൾ ആവശ്യമാണെന്നും മക്ഫേഴ്സൺ വെളിപ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണത്തിനായി ഒരു കമ്പനി നടത്തിയിരുന്ന ലിയോനാർഡ് തന്റെ പങ്കാളി ജീവനു വേണ്ടി പോരാടുകയാണെന്ന് വിശ്വസിക്കുകയും സാമ്പത്തികമായി പിന്തുണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തനിക്ക് യഥാർത്ഥത്തിൽ ക്യാൻസർ ആണെന്ന് ബോധ്യപ്പെടുത്താൻ മക്ഫേഴ്സൺ കീമോതെറാപ്പിക്ക് വിധേയയാകുന്നത് പോലെ ഫോട്ടോഗ്രാഫുകളും ഉണ്ടാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ തനിക്ക് ഗർഭപാത്രം മാറ്റിവെക്കാൻ ശസ്ത്രക്രിയ ഉണ്ടെന്ന് അവകാശപ്പെടുകയും മാസ്റ്റെക്ടമിക്ക് ഒരു സ്വകാര്യ ക്ലിനിക്കിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഇതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് യുവതി ഒരു സ്തനവളർച്ചാ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ സെർവിക്കൽ ക്യാൻസർ ചികിത്സയ്ക്കായി ലിയോനാർഡ് യുവതിയെ റോയൽ ഡെർബി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് മക്ഫേഴ്സന്റെ തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. യുവതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ലിയോനാർഡ് അവളെ ഒരിക്കലും അഡ്മിറ്റ് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തി. കൂടുതൽ അന്വേഷണത്തിന് ശേഷം ലിയോനാർഡ് മക്ഫേഴ്സൺ മാസ്റ്റെക്ടമിക്ക് വിധേയയായി ആരോപിക്കപ്പെടുന്ന സ്വകാര്യ ക്ലിനിക്കുമായി ബന്ധപ്പെടുകയും ചെയ്തു. എന്നാൽ അവിടെ അവൾ കോസ്മെറ്റിക് സർജറിക്കാണ് വിധേയയായത് എന്നറിഞ്ഞപ്പോൾ അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. സത്യമറിഞ്ഞ് തകർന്നു പോയ ലിയോനാർഡ് തന്റെ വൈകാരിക അനുഭവം മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുകയായിരുന്നു. ഇത് എന്നെ ബാധിച്ച വൈകാരിക ആഘാതമാണ്. അത് വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ പ്രയാസമാണ്. തനിക്ക് ആഴത്തിലുള്ള വൈകാരിക മുറിവുകൾ ഉണ്ടായിരുന്നു. താൻ ഒരിക്കലും ആളുകളെ ഇങ്ങനെ വിശ്വസിക്കുമെന്ന് കരുതിയിരുന്നില്ല. ഇത്തരത്തിലാണ് ആ യുവാവ് പ്രതികരിച്ചത്. ഇത്രയൊക്കെ കുറ്റം ചെയ്തിട്ടും യുവതിയെ ജയിലിൽ അടയ്ക്കുന്നതിന് പകരം കോടതി അവളെ ഒരു മുപ്പത് ദിവസം പ്രൊബേഷൻ ഓഫീസർക്കൊപ്പം കമ്മ്യൂണിറ്റി സർവീസിന് അയച്ചിരിക്കുകയാണ്. മാത്രമല്ല, ബുധൻ മുതൽ ഞായർ വരെ വൈകുന്നേരം ഏഴിനും രാവിലെ ആറിനും ഇടയിൽ വീട്ടിൽ തന്നെ കഴിയണമെന്നും വിധിച്ചിരിക്കുകയാണ്. ഇതെല്ലാം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മക്ഫേഴ്സൺ ഒരു ഇലക്ട്രോണിക് ടാഗ് ധരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ യുവതി വീണ്ടും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി.